നമസ്കാരം. TP Chandrasekharan വധക്കേസ് പോലെ തന്നെ ചർച്ചയായ ഒരു വിഷയമാണ് TP Chandrasekharan വധക്കേസിലെ പ്രതികളുടെ തടവും. ഇവർ തടവിലായ അന്നു മുതൽ തന്നെ ഇവർക്ക് പരോൾ അനുവദിക്കുന്നതും ഇവർക്ക് മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും, എന്തിന് കേസിലെ പ്രതി കൊടിസുനി ജയിലിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഫോണിൽ കൂടി കൊട്ടേഷൻ സംഘങ്ങളെ നിയന്ത്രിക്കുന്ന ആ സംഭവമുണ്ടായി എന്ന് വരെ വാർത്ത വന്നു. അപ്പോൾ ഇവർക്ക് സർവ്വസ്വാതന്ത്ര്യമാണ് ഈ സെൻട്രൽ ജയിലുകളിലൊക്കെ തന്നെ. ഇവരെ പലകുറി ജയിൽ മാറ്റി. ഈ വിമർശനങ്ങളും മറ്റു കാര്യങ്ങൾ ഇത്തരം വാർത്തകൾ ഉണ്ടാകുമ്പോൾ ജയിൽ മാറ്റും. ജയിൽ മാറ്റിയിട്ട് അവിടെയും ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് TP ചന്ദ്രശേഖരൻ്റെ വിധവ KK Rama പലവട്ടം ഉന്നയിച്ച വിഷയമാണ്. ഇത്തരത്തിൽ പരോൾ കൊടുക്കുന്നതും ഇവർക്ക് എല്ലാവിധ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതും. മുഹമ്മദ് ഷാഫി കല്യാണം വരെ കഴിച്ചു. അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് ഇപ്പോഴത്തെ സ്പീക്കർ AN Shamseer അടക്കം പോയിട്ടുമുണ്ടായിരുന്നു. നമ്മൾ ചിത്രങ്ങളൊക്കെ കണ്ടതാണ്. അപ്പം ഇവർക്ക് TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക്, കുറ്റവാളികൾക്ക് എന്ത് പ്രത്യേകതയാണുള്ളത് എന്നുള്ളതും ഈ വധക്കേസ് പോലെ തന്നെ കാലങ്ങളോളം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ 5 കുറ്റവാളികൾക്കിപ്പോൾ പരോൾ കൊടുത്തു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞതോടുകൂടി 5 കുറ്റവാളികൾക്ക് പരോൾ കൊടുത്തു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കിർമാണി മനോജ്, ഷാഫി, മുഹമ്മദ് ഷാഫി അടക്കമുള്ളവർക്കാണ് പരോൾ. ഒന്നിച്ചാണ് പരോൾ കൊടുത്തത്. ഇവർക്ക് ഈ ഒന്നിച്ച് പരോൾ കൊടുക്കുന്നതിൽ അസ്വാഭാവികതയുണ്ട് എന്നാണ് KK Rema MLA ആരോപിക്കുന്നത്. എന്നാൽ ചട്ടവിരുദ്ധമായി ഒന്നുമില്ല എന്നാണ് ജയിൽ വകുപ്പിൻ്റെ വിശദീകരണം. TP വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന 11 പേരിൽ 5 കുറ്റവാളികൾക്കാണ് ഇപ്പോൾ പരോൾ കൊടുത്തിരിക്കുന്നത്. രണ്ടാം പ്രതി കിർമാണി മനോജ്, നാലാം പ്രതി രജീഷ്, അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫി, ആറാം പ്രതി സിജിത്ത്, അണ്ണൻ സിജിത്ത്, ഏഴാം പ്രതി സിനോജ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. ജയിൽ ഉപദേശക സമിതി ഇവരുടെ അപേക്ഷ മാർച്ചിൽ അംഗീകരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ പുറത്തിറങ്ങിയില്ല ഉത്തരവ്. പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതോടെയാണ് പരോളിൽ ഇറങ്ങിയത് ഈ 5 പ്രതികളും. കൊടിസുനി, MC Anoop തുടങ്ങിയവർക്ക് ഇപ്പോൾ പരോളില്ല. ജയിൽ ചട്ടങ്ങൾക്കനുസരിച്ചാണ് അപേക്ഷ അംഗീകരിച്ചത് എന്നാണ് ജയിൽ വകുപ്പിൻ്റെ ഭാഷ്യം. വർഷം 60 ദിവസം പരോളിന് കുറ്റവാളികൾക്ക് അർഹതയുണ്ട്. 100ഓളം തടവുകാർക്ക് ഇവർക്കൊപ്പം പരോൾ നൽകിയിട്ടുണ്ട്. ഇടത് സർക്കാർ വന്ന ശേഷം TP കേസിലെ കുറ്റവാളികൾക്ക് വാരിക്കോരി പരോൾ നൽകുന്നു എന്ന ആക്ഷേപമാണ് ഉയർന്നത്. എന്നാൽ ഇതിൽ ക്രമവിരുദ്ധമായിട്ടൊന്നുമില്ല എന്നാണ് ജയിൽ വകുപ്പിൻ്റെ ന്യായം. 2016-ന് ശേഷം കേസിലെ മുഴുവൻ കുറ്റവാളികൾക്കുമായി 2000-ലധികം ദിവസം പരോൾ നൽകിയെന്നാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി മറുപടി നൽകിയത്. നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് 5 പേർക്ക് ഇക്കുറി ഒന്നിച്ച് പരോൾ നൽകിയതിലും ഈ ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു എന്ന് വ്യക്തമാകുന്നു എന്നാണ് KK Rama പറയുന്നത്. കേസിലെ 6 പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇരട്ട ജീവപര്യന്തമായി ഉയർത്തിയിരുന്നു. 2 പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി റദ്ദാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് കോടതി നടപടി, അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ അവർ പോകുമായിരിക്കും. പക്ഷേ ഈ പരോൾ കൊടുക്കുന്നതിലെ അസ്വാഭാവികതയാണ് ഇപ്പോൾ KK Rama ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നതല്ല, അവർക്ക് അനധികൃതമായിട്ട് പരോൾ കൊടുത്തു, അവർക്ക് നിയമവിരുദ്ധമായി പരോൾ കൊടുത്തു തുടങ്ങിയ ആരോപണങ്ങൾ KK Rama നേരത്തെ ഉന്നയിച്ചിരുന്നു. അതായത് രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ ജയിലിൽ പോലും പ്രതികൾക്ക് എന്തും ചെയ്യാം, എങ്ങനെയും അവർക്ക് അവരുടെ രീതിക്കനുസരിച്ച് ജീവിക്കാം എന്നുള്ള കാര്യമാണ് ഈ വിഷയത്തിൽ ചർച്ചയാകുന്നത്. ആദ്യം പറഞ്ഞതുപോലെ ഈ വധക്കേസിനപ്പുറം ഇതിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ശിക്ഷയും ശിക്ഷയുടെ ജയിൽവാസവും ഒക്കെ തന്നെയാണ് ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരു വേള ഇത്രയധികം ചർച്ചയായ അല്ലെങ്കിൽ അനുബന്ധ ചർച്ചകൾ കൂടി കടന്നു വന്ന മറ്റൊരു കൊലപാതക കേസ് അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതക കേസ് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ജയിൽ വകുപ്പിൻ്റെ വിശദീകരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ക്രമവിരുദ്ധമായിട്ടൊന്നുമില്ല. പക്ഷേ പലപ്പോഴും കൂട്ടത്തോടെ ഈ TP വധക്കേസിലെ പ്രതികൾ ഒന്നിലധികം പേർ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ പേർ ഒന്നിച്ച് പുറത്തിറങ്ങുന്ന ഒരവസ്ഥ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കണക്കിൽ നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ഇവരെ ഒന്നിച്ച് പുറത്തിറക്കുന്നതിൽ അല്ലെങ്കിൽ ഇവർക്കൊരുമിച്ച് ഇത്തരത്തിൽ പരോൾ കൊടുക്കുന്നതിൽ ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട, അതും ഇത്രയധികം ചർച്ചയായ, ഇത്രയധികം വിവാദങ്ങളുണ്ടായ ഒരു കുറ്റകൃത്യത്തിൽ ഒരുമിച്ച് പ്രതികൾക്ക് പരോൾ കൊടുക്കുന്നതിലെ അസ്വാഭാവികത സ്വാഭാവികമായും ചിന്തിക്കപ്പെടും നമ്മൾ. ഇപ്പോൾ KK Rama ചിന്തിച്ചതുപോലെ തന്നെ ഓർക്കുമ്പോൾ നമുക്കായാലും തോന്നും. അവർക്ക് അവരുടെ ആ ഒരു പ്രാധാന്യത്തോടെ ആ കേസിനെ കാണുന്നത് കൊണ്ടും അവർ ആ കേസിലെ പരാതിക്കാരിയായതുകൊണ്ടും തീർച്ചയായിട്ടും അവർ അത് ചിന്തിക്കും. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അവരതിൻ്റെ വാദങ്ങൾ ഉന്നയിക്കുക തന്നെ ചെയ്യും. അപ്പം പരോൾ ഒരുമിച്ച് കൊടുക്കുന്നു, ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, ജയിൽ മാറുമ്പോൾ തന്നെ അതിനുവേണ്ട സൗകര്യങ്ങൾ അവിടെ ഒരുക്കുന്നു തുടങ്ങിയ പരാതികളാണ് നേരത്തെ മുതൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വധക്കേസിലെ പ്രതികളൊക്കെ ഒരുമിച്ച് ഇത്തരത്തിൽ പരോളിൽ ഇറങ്ങുന്നതിൽ നിയമപരമായ എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടോ? നിയമത്തിന് വിധേയമായിട്ടാണോ അവർ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം വരും ദിവസങ്ങളിലും ഇനി ചർച്ചയാകും. ഇത്തരത്തിൽ ഒരുമിച്ച് ഒരു കേസിലെ പ്രതികൾ പുറത്ത് പരോളിനിറങ്ങുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അതിനകത്ത് ഒരു അസ്വാഭാവികത വേണമെങ്കിൽ ചൂണ്ടിക്കാട്ടാം. കാരണം ഇത്രയും പ്രമാദമായ കേസായതുകൊണ്ടും ഈ കുറ്റവാളികളൊക്കെ തന്നെ കൊടും ക്രിമിനലുകളായതുകൊണ്ടും അതിനുശേഷവും മുമ്പുമൊക്കെ തന്നെ നിരവധി ക്രിമിനൽ പശ്ചാത്തലങ്ങളുള്ള പ്രവൃത്തികളിൽ പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് കൊണ്ടും അല്ലെങ്കിൽ കേസുകൾ ഉള്ളതുകൊണ്ടും കൊടിസുനി അടക്കമുള്ള പ്രതികൾ ജയിലിനുള്ളിൽ ഇരുന്ന് കൊട്ടേഷൻ സംഘങ്ങളെ നിയന്ത്രിക്കുന്ന ശബ്ദ സന്ദേശം ഉൾപ്പെടെ നേരത്തെ പുറത്തു വന്നതുകൊണ്ടുമൊക്കെ ഇതിൽ വ്യാപകമായി തന്നെ അസ്വാഭാവികത സംശയിക്കാം.